മലയാളത്തിലെ വയലൻസ് സിനിമകൾക്കെതിരെ വിമർശനവുമായി നടി രഞ്ജിനി. കുട്ടികൾ ക്ഷമ നശിച്ച യുവത്വമായി മാറുന്നതിൽ ഇന്നത്തെ സിനിമകളും പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് രഞ്ജിനി പറഞ്ഞു. കൊറിയൻ, ജാപ്പനീസ്, തെലുങ്ക്, കന്നഡ സിനിമകളുടെ പാത പിന്തുടർന്ന് മാർക്കോ, ആവേശം, റൈഫിൾ ക്ലബ്ബ് പോലെയുള്ള സിനിമകൾ നിർമ്മിക്കുന്നത് എന്തിനാണെന്നും സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ രഞ്ജിനി ചോദിച്ചു. താരത്തിന്റെ വാക്കുകളിങ്ങനെ: അനന്യവും പുരസ്കാരങ്ങൾ നേടാറുള്ളതുമായ തിരക്കഥകൾ, ഫിലിം മേക്കിംഗ്, അഭിനയം ഇവക്കൊക്കെ പേര് കേട്ടതായിരുന്നു മലയാള സിനിമകൾ. മറ്റു ഭാഷാ സിനിമാ മേഖലകൾ അസൂയപ്പെട്ടിരുന്ന ഒന്നാണ് ഇത്. കാര്യങ്ങൾ അങ്ങനെയാണെന്നിരിക്കെ നാം കൊറിയൻ, ജാപ്പനീസ്, തെലുങ്ക്, കന്നഡ സിനിമകളുടെ പാത പിന്തുടർന്ന് മാർക്കോ, ആവേശം, റൈഫിൾ ക്ലബ് എന്നിവ പോലെയുള്ള സിനിമകൾ നിർമ്മിക്കുന്നത് എന്തിനാണ്? മലയാള സിനിമയുടെ ഭാഗമാണ് എന്നതിൽ ഏറെ അഭിമാനിക്കുന്ന വ്യക്തിയാണ് ഞാൻ. സിനിമയുടെയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിന്റെയും സ്വാധീനം കൊണ്ടും മോശം പേരന്റിങ്ങിനാലും ലഹരി ഉപയോഗത്താലും ക്ഷമ നശിച്ച യുവത്വമായി മാറുന്ന നമ്മുടെ കുട്ടികളുടെ അവസ്ഥ എന്റെ മനസ്സിനെ മുറിപ്പെടുത്തുന്നു. നിർഭാഗ്യവശാൽ ഇന്നത്തെ സിനിമകളും ഈ സാമൂഹിക സാഹചര്യം സൃഷ്ടിക്കുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. നമ്മുടെ സെൻസർ ബോർഡിന് എന്ത് സംഭവിച്ചുവെന്ന് അത്ഭുതം തോന്നുന്നു. അവർ ഉറക്കത്തിലാണോ? പ്രിയ കേരളമേ, മറക്കാതിരിക്കുക. J.C. Daniel, K.G. George, Aravindan, M.T. Vasudevan Nair, Lenin Rajendran തുടങ്ങി അനേകം പ്രതിഭാധനരെ സൃഷ്ടിച്ച നാടാണിത്. ഇവരെല്ലാം അവരുടെ സിനിമകളിലൂടെ നമ്മുടെ ജീവിതങ്ങളെ സ്വാധീനിച്ചവരാണ്, രഞ്ജിനി കുറിച്ചു. താരത്തിന്റെ ഈ പോസ്റ്റാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.